الحمد لله رب العالمين، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والصلاة والسلام അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും അൽഹംദുലില്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധമായ റമളാനിന്റെ നോമ്പുകളെല്ലാം നോറ്റുകൊണ്ട് പവിത്രമായ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക്, ഈദുൽ ഫിത്റിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്.
ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും അൽഹംദുലില്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള പരിശുദ്ധമായ റമളാനിന്റെ നോമ്പുകളെല്ലാം നോറ്റുകൊണ്ട് പവിത്രമായ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക്, ഈദുൽ ഫിത്റിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്.
എന്നാൽ ആ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ചില പ്രത്യേകമായിട്ടുള്ള അമലുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
എന്നാൽ ആ പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ ചില പ്രത്യേകമായിട്ടുള്ള അമലുകൾ നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരണം.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, നല്ല അമലുകൾ ചെയ്യുന്നവൻ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവനിക്ക് തടയപ്പെടാത്ത പ്രതിഫലം, വണ്ണമറ്റതായിട്ടുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്.
ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്ത്, നല്ല അമലുകൾ ചെയ്യുന്നവൻ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ, അവനിക്ക് തടയപ്പെടാത്ത പ്രതിഫലം, വണ്ണമറ്റതായിട്ടുള്ള പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുകയാണ്.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ വരുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് അനിവാര്യമായ ഒരു കാര്യമാണ് അവൻ ചിലവിന് കൊടുക്കുന്നവർ, അവന്റെ ഭാര്യ, അവന്റെ മക്കൾ, അവനവന്റെ ഉമ്മക്ക് ബാപ്പക്ക്, അവൻ ആർക്കൊക്കെയാണോ ചിലവിന് കൊടുക്കുന്നത്, ആ ചിലവിന് കൊടുക്കുന്നവൻ അവൻ അന്നുള്ള എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് കഴിയും.
പരിശുദ്ധമായ ചെറിയ പെരുന്നാളിലേക്ക് നമ്മൾ വരുമ്പോ എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമുക്ക് അനിവാര്യമായ ഒരു കാര്യമാണ് അവൻ ചിലവിന് കൊടുക്കുന്നവർ, അവന്റെ ഭാര്യ, അവന്റെ മക്കൾ, അവനവന്റെ ഉമ്മക്ക് ബാപ്പക്ക്, അവൻ ആർക്കൊക്കെയാണോ ചിലവിന് കൊടുക്കുന്നത്, ആ ചിലവിന് കൊടുക്കുന്നവൻ അവൻ അന്നുള്ള എല്ലാ കാര്യങ്ങളും അവനെ കൊണ്ട് കഴിയും.
അങ്ങനെയുള്ള ഒരു സന്തോഷത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നതെങ്കിൽ അവൻ ഫിത്ർ സക്കാത്ത് ഉറപ്പായിട്ട് കൊടുക്കണം.
അങ്ങനെയുള്ള ഒരു സന്തോഷത്തിലൂടെയാണ് അവൻ കടന്നു പോകുന്നതെങ്കിൽ അവൻ ഫിത്ർ സക്കാത്ത് ഉറപ്പായിട്ട് കൊടുക്കണം.
അവൻ ഉറപ്പായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
അവൻ ഉറപ്പായിട്ട് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
കഴിവുള്ള ഓരോരുത്തർക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്.
കഴിവുള്ള ഓരോരുത്തർക്കും ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്.
എത്രയാണ് നമ്മൾ, എന്താണ് നമ്മൾ ചെയ്യേണ്ടുന്നത്?
എത്രയാണ് നമ്മൾ, എന്താണ് നമ്മൾ ചെയ്യേണ്ടുന്നത്?
സാഅം മിൻ തംറിൻ ഔ സഈർ.
സാഅം മിൻ തംറിൻ ഔ സഈർ.
അരിയാണെങ്കിൽ അരിയാണെങ്കിൽ എത്ര കൊടുക്കണം?
അരിയാണെങ്കിൽ അരിയാണെങ്കിൽ എത്ര കൊടുക്കണം?
അരിയാണെന്നുണ്ടെങ്കിൽ 2.5 കിലോ മുതൽ 3 കിലോ വരെ കൊടുക്കാം.
അരിയാണെന്നുണ്ടെങ്കിൽ 2.5 കിലോ മുതൽ 3 കിലോ വരെ കൊടുക്കാം.
അങ്ങോട്ട് പോണ്ട.
അങ്ങോട്ട് പോണ്ട.
അരിയാണെന്നുണ്ടെങ്കിൽ 2.5 കിലോ മുതൽ 3 കിലോ വരെ നമുക്ക് അതിനെത്തിച്ചു കൊടുക്കാം.
അരിയാണെന്നുണ്ടെങ്കിൽ 2.5 കിലോ മുതൽ 3 കിലോ വരെ നമുക്ക് അതിനെത്തിച്ചു കൊടുക്കാം.
ആർക്കാണിത് കൊടുക്കേണ്ടുന്നത്?
ആർക്കാണിത് കൊടുക്കേണ്ടുന്നത്?
തുഅമത്തൽ ലിൽ മസാകീൻ.
തുഅമത്തൽ ലിൽ മസാകീൻ.
ഒരുപാട് സാധുക്കളായ ആളുകളുണ്ട്, അവർക്കാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ളത്.
ഒരുപാട് സാധുക്കളായ ആളുകളുണ്ട്, അവർക്കാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ളത്.
അവരെന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ഗേറ്റും തുറന്ന് വലിയ മുതലാളിയെ പോലെ ഇരുന്നിട്ട് സക്കാത്ത് കൊടുക്കലല്ല.
അവരെന്റെ വീട്ടിലേക്ക് വരട്ടെ എന്ന് പറഞ്ഞ് ഗേറ്റ് തുറന്ന് വലിയ മുതലാളിയെ പോലെ ഇരുന്നിട്ട് സക്കാത്ത് കൊടുക്കലല്ല.
സാധുക്കളായ ആളുകളെ കണ്ടുപിടിച്ച്, പാപങ്ങളായ ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊടുക്കണം.
സാധുക്കളായ ആളുകളെ കണ്ടുപിടിച്ച്, പാവങ്ങളായ ആളുകളെ കണ്ടുപിടിച്ച് അവരുടെ വീട്ടിലേക്ക് നമ്മൾ കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് കൊടുക്കണം.
അത് കൊടുക്കുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, മനസ്സുകൊണ്ട് കരുതുകയും ചെയ്യുക, ഇതെന്റെ മോന്റെ സക്കാത്താണ്, ഇതെന്റെ മകളുടെ സക്കാത്താണ്, ഇതെന്റെ ഭാര്യയുടെ സക്കാത്താണ്, ഇതെന്റെ ഉമ്മയുടെ സക്കാത്താണ്, ഇതെന്റെ ബാപ്പയുടെ സക്കാത്താണ്.
അത് കൊടുക്കുമ്പോഴും നമ്മൾ മനസ്സുകൊണ്ട് പറഞ്ഞു കൊടുക്കുക, മനസ്സുകൊണ്ട് കരുതുകയും ചെയ്യുക, ഇതെന്റെ മോന്റെ സക്കാത്താണ്, ഇതെന്റെ മകളുടെ സക്കാത്താണ്, ഇതെന്റെ ഭാര്യയുടെ സക്കാത്താണ്, ഇതെന്റെ ഉമ്മയുടെ സക്കാത്താണ്, ഇതെന്റെ ബാപ്പയുടെ സക്കാത്താണ്.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണം, എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണം.
എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കണം, എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കണം.
അപ്പോഴാണ് അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത്.
അപ്പോഴാണ് അതിന്റെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നത്.
മക്കളുടെ സക്കാത്ത് ഇതെന്റെ മക്കളുടെ എന്ന് തന്നെ പറഞ്ഞിട്ട് കൊടുക്കണം.
മക്കളുടെ സക്കാത്ത് ഇതിന്റെ മക്കളുടെ എന്ന് തന്നെ പറഞ്ഞിട്ട് കൊടുക്കണം.
ഭാര്യയുടെ സക്കാത്ത് ഇതെന്റെ ഭാര്യയുടേതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കണം.
ഭാര്യയുടെ സക്കാത്ത് ഇതിന്റെ ഭാര്യയുടേതാണെന്ന് പറഞ്ഞിട്ട് കൊടുക്കണം.
എന്റെ സക്കാത്ത് ഷമീർ ദാരിമിയുടേതാണെങ്കിൽ ഞാൻ കരുതണം ഇതെന്റെ സക്കാത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുക്കണം.
എന്റെ സക്കാത്ത് ഷമീർ ദാരിമിയുടേതാണെങ്കിൽ ഞാൻ കരുതണം ഇതെന്റെ സക്കാത്താണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കൊടുക്കണം.
അപ്പോഴാണ് ഇതിന്റെ കൂലി അള്ളാഹു നമുക്ക് തരുന്നത്.
അപ്പോഴാണ് ഇതിന്റെ കൂലി അള്ളാഹു നമുക്ക് തരുന്നത്.
എന്തിനാണ് നമ്മൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്?
എന്തിനാണ് സക്കാത്ത് കൊടുക്കുന്നത്?
തഹറത്തുൽ ലിസായിമി മിനൽ ലഗ്വി വറഫത്തി എന്നാണ്.
മിനൽ ലഗ്വി വറഫത്തി എന്നാണ്.
നമ്മൾ നോമ്പുകാരായിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആ നോമ്പിലൂടെ എന്തെങ്കിലും അറിഞ്ഞും അറിയാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ, ആ തെറ്റുകുറ്റങ്ങളൊക്കെ മാറി നോമ്പ് സംശുദ്ധമായ നോമ്പാക്കുവാനാണ് നമ്മൾ നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്.
നോമ്പുകാരായിരിക്കുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ പിഴവുകൾ വന്നിട്ടുണ്ടെങ്കിൽ, ആ നോമ്പിലൂടെ എന്തെങ്കിലും അറിഞ്ഞും അറിയാതെയൊക്കെ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകുറ്റങ്ങളൊക്കെ മാറി നോമ്പ് സംശുദ്ധമായ നോമ്പാക്കുവാനാണ് നമ്മൾ നമ്മുടെ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത്.
എന്നാൽ ഈ ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നമ്മൾ കൊടുക്കാനുള്ളത്?
എന്നാൽ ഈ ഫിത്ർ സക്കാത്ത് എപ്പോഴാണ് നമ്മൾ കൊടുക്കാനുള്ളത്?
മന്നദ്ദാഹ ഖബ്ല സ്വലാത്തി, ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് കൊടുക്കണം.
ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പ് കൊടുക്കണം.
ഫഹിയ സക്കാത്തുൻ മഖ്ബൂലത്തുൻ.
ഫഹിയ സകാത്തുൻ മഖ്ബൂലത്തുൻ.
എന്നാൽ ആ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാണ് നിങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാഹ് അത് ഫിത്ർ സക്കാത്തായി തന്നെ അല്ലാഹു തആല സ്വീകരിക്കുകയാണ്.
എന്നാൽ ആ ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ മുമ്പാണ് നിങ്ങൾ ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നതെങ്കിൽ അൽഹംദുലില്ലാഹ് അത് ഫിത്ർ സക്കാത്തായി തന്നെ അല്ലാഹു തആല സ്വീകരിക്കുകയാണ്.
ഇനി നിസ്കാരത്തിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിലോ വഹിയ സദഖത്തും മിന സദഖ, സദഖയിൽ നിന്നും സദഖകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു സദഖയായിട്ട് മാത്രമേ അതിനെ എണ്ണിപ്പറയുകയുള്ളൂ, സദഖയായിട്ട് മാത്രമേ അതിനെ എണ്ണിപ്പറയുകയുള്ളൂ.
ഇനി നിസ്കാരത്തിന് ശേഷമാണ് കൊടുക്കുന്നതെങ്കിലോ വഹിയ സദഖത്തുൻ മിന സദഖ, സദഖയിൽ നിന്നും സദഖകളുടെ കൂട്ടത്തിൽ നിന്നും ഒരു സദഖയായിട്ട് മാത്രമേ അതിനെ എണ്ണിപ്പറയുകയുള്ളൂ, സദഖയായിട്ട് മാത്രമേ അതിനെ എണ്ണിപ്പറയുകയുള്ളൂ.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടുവരണം.
അപ്പൊ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചു കൊണ്ടുവരണം.
എന്നാൽ അവിടുന്ന് പരിശുദ്ധമായ ഈ ഫിത്ർ സക്കാത്ത് ഒരാൾ കൊടുത്തു പോയാൽ അള്ളാഹു എനിക്ക് കൊടുക്കുന്ന പ്രതിഫലം നബി തങ്ങൾ പറഞ്ഞത് യുതഹ്ഹറു ജസദഹു മിനദ്ദുനൂബ്.
എന്നാൽ അവിടെ പരിശുദ്ധമായ ഈ ഫിത്ർ സകാത്ത് ഒരാൾ കൊടുത്തു പോയാൽ അള്ളാഹു എനിക്ക് കൊടുക്കുന്ന പ്രതിഫലം നബി തങ്ങൾ പറഞ്ഞത് യുതഹ്ഹറു ജസദഹു മിനദ്ദുനൂബ്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തെ അള്ളാഹു പാപങ്ങളിൽ നിന്ന് സംശുദ്ധമാക്കുന്നതാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ശരീരത്തെ അള്ളാഹു പാപങ്ങളിൽ നിന്ന് സംശുദ്ധമാക്കുന്നതാണ്.
രണ്ടാമത്തത് യുഅ്തഖു മിനന്നാർ, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നവനെ അകറ്റുന്നതാണ്.
രണ്ടാമത്തത് യുഅ്തഖു മിനന്നാർ, അള്ളാഹുവിന്റെ നരകത്തിൽ നിന്നവനെ അകറ്റുന്നതാണ്.
നരകത്തിന്റെ പടുകുഴിയിലേക്ക് അവനെ കൊണ്ടുപോവുകയില്ല.
നരകത്തിന്റെ പടുകുഴിയിലേക്ക് അവനെ കൊണ്ടുപോവുകയില്ല.
മൂന്നാമതായിട്ട് പറഞ്ഞത് യസീറു സൗമഹു മഖ്ബൂലാ, അവന്റെ നോമ്പിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകാര്യമുള്ള നോമ്പാക്കി മാറ്റും.
മൂന്നാമതായിട്ട് പറഞ്ഞത് യസീറു സൗമഹു മഖ്ബൂലാ, അവന്റെ നോമ്പിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകാര്യമുള്ള നോമ്പാക്കി മാറ്റും.
അവന്റെ നോമ്പിനെ അള്ളാഹു സ്വീകാര്യമുള്ള നോമ്പാക്കി മാറ്റും.
അവന്റെ നോമ്പിനെ അല്ലാഹു സ്വീകാര്യമുള്ള നോമ്പാക്കി മാറ്റും.
എന്ത് കൊടുത്താൽ?
എന്ത് കൊടുത്താൽ, ഫിത്ർ സകാത്ത് കൊടുത്താൽ.
ഫിത്ർ സകാത്ത് കൊടുത്താൽ. പിന്നീട് നാലാമതോ യസ്തൗജിബുൽ ജന്ന, അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്റെ സ്വർഗം അവനിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
പിന്നീട് നാലാമതോ യസ്തൗജിബുൽ ജന്ന, അല്ലാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്റെ സ്വർഗ്ഗം അവനിക്ക് വേണ്ടിയിട്ട് കൊടുക്കുകയാണ്.
അഞ്ചാമതായിട്ട് പറഞ്ഞത് യഖ്റുജു മിൻ ഖബരിഹി ആമിന, ആറടി മണ്ണിന്റെ ഉള്ളിൽ നിന്ന് പുനർജീവിപ്പിക്കുന്ന ഒരു സമയമുണ്ട് ഖിയാമത്ത് നാളിൽ.
അഞ്ചാമതായിട്ട് പറഞ്ഞത് യഖ്റുജു മിൻ ഖബ്രിഹി ആമിന, ആറടി മണ്ണിന്റെ ഉള്ളിൽ നിന്ന് പുനർജീവിപ്പിക്കുന്ന ഒരു സമയമുണ്ട് ഖിയാമത്ത് നാളിൽ.
ആ ഖിയാമത്ത് നാളിൽ ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് കടന്നു വരുമ്പോ ആമിന, പേടിയില്ലാതെ നിർഭയനായിട്ടായിരിക്കും ഫിത്ർ സകാത്ത് കൊടുത്തവനെ കടന്നു വരുന്നത്.
ആ ഖിയാമത്ത് നാളിൽ ഖബർ പൊട്ടിപ്പിളർന്നുകൊണ്ട് കടന്നു വരുമ്പോ ആമിന, പേടിയില്ലാതെ നിർഭയനായിട്ടായിരിക്കും ഫിത്ർ സകാത്ത് കൊടുത്തവൻ കടന്നു വരുന്നത്.
ആറാമത് പറഞ്ഞു, ആ വർഷത്തെ അവൻ ചെയ്ത എല്ലാ അമലും അല്ലാഹു സ്വീകരിക്കുന്നുണ്ട്.
ആറാമത് പറഞ്ഞു, ആ വർഷത്തെ അവൻ ചെയ്ത എല്ലാ അമലും അല്ലാഹു സ്വീകരിക്കുന്നുണ്ട്.
നോമ്പ് മാത്രമല്ല, അതിലവന്റെ നിസ്കാരമുണ്ട്.
നോമ്പ് മാത്രമല്ല, അതിലവന്റെ നിസ്കാരമുണ്ട്.
ഒരു കൊല്ലത്തിലവൻ ചെയ്തു പോയ എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കുന്നുണ്ട്.
ഒരു കൊല്ലത്തിൽ അവൻ ചെയ്തു പോയ എല്ലാ അമലുകളും അല്ലാഹു സ്വീകരിക്കുന്നുണ്ട്.
ചെറിയ ഒരു പ്രതിഫലമല്ലല്ലോ, വലിയ ഒരു പ്രതിഫലമാണ്.
ചെറിയൊരു പ്രതിഫലമല്ലല്ലോ, വലിയൊരു പ്രതിഫലമാണ്.
അതുകൊണ്ട് ചെയ്യുക.
അതുകൊണ്ട് ചെയ്യുക.
ഒരു കൊല്ലത്തെ അമൽ അല്ലാഹു തആല സ്വീകരിക്കും.
ഒരു കൊല്ലത്തെ അമൽ അല്ലാഹു തആല സ്വീകരിക്കും.
ഏഴാമത് തജ്ബലഹു ശഫാഅത്തി യൗമൽ ഖിയാമ.
ഏഴാമത് തജ്ബലഹു ശഫാഅത്തി യൗമൽ ഖിയാമ.
അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഖിയാമത്ത്
അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഖിയാമത്ത്
നാളിൽ എന്റെ ശഫാഅത്ത് അവനിക്ക് നിർബന്ധമാണ്.
നാളിൽ എന്റെ ശഫാഅത്ത് അവനിക്ക് നിർബന്ധമാണ്.
ഞാൻ അവനിക്ക് എന്റെ ശഫാഅത്ത് ചെയ്യും, എന്റെ ശഫാഅത്ത് ഞാൻ അവനിക്ക് വേണ്ടി കൊടുക്കും.
ഞാൻ അവനിക്ക് എന്റെ ശഫാഅത്ത് ചെയ്യും, എന്റെ ശഫാഅത്ത് ഞാൻ അവനിക്ക് വേണ്ടി കൊടുക്കും.
എട്ടാമത് യമറു അല സിറാത്തി കൽ ബർഖൽ ഖാതിഫി, സിറാത്തും മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ കൽ ബർഖൽ ഖാതിഫി, ഇടിമിന്നൽ വേഗത്തിൽ അവൻ കടന്നുപോകും.
എട്ടാമത് യമറു അല സിറാത്തി കൽ ബർഖിൽ ഖാതിഫി, സിറാത്തുൽ മുസ്തഖീം എന്ന് പറയുന്ന പാലത്തിലൂടെ കൽ ബർഖിൽ ഖാതിഫി, ഇടിമിന്നൽ വേഗത്തിൽ അവൻ കടന്നുപോകും.
ഇത്രയും വലിയ പുണ്യം എവിടെ കിട്ടാനുള്ളത്?
ഇത്രയും വലിയ പുണ്യം എവിടെ കിട്ടാനുള്ളത്?
പിന്നീടോ മീസാൻ എന്ന ത്രാസിലാണെങ്കിലോ അവന്റെ നന്മകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ തട്ടിൽ നല്ല ഭാരം അല്ലാഹു തആല കൊടുക്കും.
പിന്നീടോ മീസാൻ എന്ന ത്രാസിലാണെങ്കിലോ അവന്റെ നന്മകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മയുടെ തട്ടിൽ നല്ല ഭാരം അല്ലാഹു തആല കൊടുക്കും.
നല്ല ഭാരം അല്ലാഹു എനിക്ക് വേണ്ടി കൊടുക്കുകയാണ് അവന്റെ ആ തട്ടില്, ആ ത്രാസില്.
നല്ല ഭാരം അള്ളാഹു എനിക്ക് വേണ്ടി കൊടുക്കുകയാണ് അവന്റെ ആ തട്ടില്, ആ ത്രാസില്.
പിന്നീടോ യംഹുല്ലാഹു തആല ഇസ്മുഹു, അവന്റെ പേര് മിനശ്ശഖീ, പരാജിതരുടെ കൂട്ടത്തിലാണ് അല്ലാഹു രേഖപ്പെടുത്തിയതെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പരാജിതരുടെ കൂട്ടത്തിൽ നിന്ന് അല്ലാഹു അവനെ കരകയറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
പിന്നീടോ അല്ലാഹു തആല അവന്റെ പേര് മിനശ്ശഖീ, പരാജിതരുടെ കൂട്ടത്തിലാണ് അള്ളാഹു രേഖപ്പെടുത്തിയതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പരാജിതരുടെ കൂട്ടത്തിൽ നിന്ന് അള്ളാഹു അവനെ കരകയറ്റുമെന്ന് നബിയുനാ റസൂലുള്ളാഹ്.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒന്നാണ് ഫിത്ർ സകാത്ത് കൊടുക്കുക.
അതുകൊണ്ട് നമ്മളെ കൊണ്ട് കഴിയുന്ന ഒന്നാണ് ഫിത്ർ സകാത്ത് കൊടുക്കുക.
ആ ഫിത്ർ സകാത്തിലൂടെ മുന്നോട്ട് വരണം.
ആ ഫിത്ർ സകാത്തിലൂടെ മുന്നോട്ട് വരണം.
ആ ഫിത്ർ സകാത്തിന്റെ നന്മകളിലൂടെ നമ്മൾ രക്ഷപ്പെടണം.
ആ ഫിത്ർ സകാത്തിന്റെ നന്മകളിലൂടെ നമ്മൾ രക്ഷപ്പെടണം.
അതിന് അല്ലാഹു നമുക്ക് തൗഫീക്ക് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
അതിന് അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു നമുക്ക് സന്തോഷം തരട്ടെ, അള്ളാഹു കേൾക്കുന്നതനുസരിച്ച് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.
അല്ലാഹു കേൾക്കുന്നനുസരിച്ച് അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് തൗഫീക്ക് പ്രദാനം ചെയ്യട്ടെ.